സൗത്തായിരുന്നു ഇത്. എടാ ഒരു കാര്യം ചെയ്യ്, സൗത്തിനെ കൂടെ കൊണ്ടുപോ.
ആ സൗത്ത് കയറിക്കോ, വണ്ടി കയറിക്കോ. നാല് പേർക്ക് ഇരിക്കാൻ പറ്റും.
നീ വണ്ടി കയറ്, വണ്ടി കയറ്.
ആണാടെ
കയറിക്കോ കയറിക്കോ, അപ്പുറം
കേറി കേറി കേറി.
ഇരിക്കാം.
കയറിക്കോ, അപ്പുറം കയറിക്കോ.
സെമി സെമി
സരക്കണ്ണാ,
ആ ആദ്യം
ആ പോയി, ആള് പോയി.
കേറ്റി ഇറക്കി.
ചത്ത് ചത്ത് ചത്ത്
അയ്യോ,
കേറാ
ചത്തില്ലേ?
കേറാ
ആദ്യത്തെ ചവറ കിട്ടിയെന്ന്
ചത്തെന്ന്
നീ കേറി, ഇതിൽ ഇത് ഇത്.
പറയാൻ വന്നേ, പയ്യെ കിടഞ്ഞു വീണുപോയി.
ചത്തെന്ന് തോന്നുന്നു.
കേറാ മക്കളെടാ.
ഡേ കേറാ,
കേറോ. ഓ ഇപ്പഴാണ്.
ഞാൻ ചത്തിപ്പോ എണ്ണീറ്റേ ഉള്ളൂ.
ഓ അങ്ങനെ
ഓക്കെ ഓക്കെ ഓക്കെ.
ഫുഡ് കഴിച്ചില്ലേ?
അല്ലല്ല, അണ്ണ ഇടിച്ചിട്ട്.
എടാ
ചുമ്മാ കുള്ളത്തര പറയല്ലേ എന്നെ പറ്റിയിരുന്നത്. ഞാൻ ഇടിച്ചിട്ടല്ലേ, ഞാൻ വണ്ടി നേരെ പോണേ, ഞാൻ നീ മറ്റേ തൂങ്ങി കിടക്കുന്നത് ഞാൻ എങ്ങനെ ഇടിച്ചിടുന്നത്?
അണ്ണാ ഞാൻ കേറുന്ന സമയത്ത് തന്നെ വണ്ടി എടുത്തപ്പോ ഞാൻ തറ വീണു.
എന്റെ എടാ എന്നെ കേറിയിട്ടാണ് കാണിച്ചത് നീ ഓൾറെഡി. പിന്നെ ഞാൻ എങ്ങനെയാണ് കാണുന്നത്? എനിക്ക് എന്നെ ഇടിച്ചിട്ടിട്ട് എന്തിനാ ഇട്ടാല് എനിക്ക് എന്നാ
അണ്ണാ പ്രശ്നം എന്താ? ഞാൻ പറഞ്ഞെന്നല്ലേ ഉള്ളൂ.
ഇല്ല, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അത് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. നീ ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അണ്ണാ
സത്യം സത്യം സത്യം. എടാ നമ്മള് നമ്മള് വാസ്റ്റുകാരെ കുടുംബമാണ്, അതുകൊണ്ട് എല്ലാം പറഞ്ഞ വല്ല വായിക്കാത്ത പൊട്ടി തരും.
എന്താ ഏറ്റവും കുടുംബോട് നമ്മൾ
ആ
നമ്മളിങ്ങനെ മറ്റേ
വല്ല പറഞ്ഞ വായി പൊട്ടി തരും.
സരക്കണ്ണന് സുഖമല്ലേ?
എന്തൊരു തങ്കം പോലെ ഇരിക്കണം.
ആ എനിക്ക് സുഖമല്ല, എനിക്ക് സുഖമല്ല, എനിക്ക് ഒട്ടും സുഖമല്ല. ഇത് ശ്രദ്ധിച്ചിരുന്നൊന്നും.
എന്തുവാ അണ്ണാ,
ഇവിടെ പണിയെടുക്കാൻ പോണ്ടി തീർക്കാം. അവിടെ രണ്ട്
ഇവിടെ എന്തര ഇവിടെ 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 തീട്ടം പോണ ജോലിയാണ് കിട്ടിയത്.
ഇവനെ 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 കളഞ്ഞിട്ട് പോവാ.
അല്ലാതെ മറ്റേ അവിടെ മറ്റേ മറ്റേ ബേക്കറിയിൽ അലുവ ജോലിയല്ലേ എനിക്ക് കിട്ടിയത്.
ആ അണ്ണാ ഇവിടെ തന്നെ ഇവിടെ തന്നെ അണ്ണാ സ്റ്റോക്ക് ഇവിടെ. ആ നിർത്ത്. ആ രണ്ട് ചാക്ക് കണ്ടില്ലേ? അതേട്
എടുത്തിട്ടില്ല.
എനിക്കൊരു എനിക്കൊന്നും കാണിക്കുന്നില്ല.
അണ്ണാ ചാക്കടെ
ഇപ്പൊ എല്ലാം നിങ്ങളടുത്തുണ്ട്. അപ്പൊ എനിക്ക് ഇതിന് ജോലിയില്ലേ? എന്നാ ഞാൻ വണ്ടി ഓടിക്കാം.
ആ എന്നാ നമുക്കിരിക്കാം.
കൊണ്ട് വാസ്റ്റ് കോരാൻ സമ്മതിക്കില്ല അണ്ണാ.
എന്റെ ബാഗ് ഇടേ സെമി, എന്നിട്ട് അതെടുക്കാം.
ബാക്കില് ബാക്കില് ഇതിന്റെ ബാക്കില്
എടാ ഇനി ഉണ്ടോ അവിടെ? ഓ എടാ ഇത് തിരിച്ചെടുത്താലേ ഇത് കയറ്റാൻ പറ്റുള്ളൂ കേട്ടാ. എടാ ഇതേ ഇത് വണ്ടി വെച്ചേ എടുക്കാൻ പറ്റും അത്.
ക്ലോസ്. വണ്ടി വെച്ചാണ് എടുക്കേണ്ടേ?
ആ തിരിച്ചിട്ട് വണ്ടി.
വണ്ടിക്കകത്ത് ഈ നിൽക്കുമ്പോ ഇത്
ഓ ഇത് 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 കൺട്രോൾ ചെയ്യാൻ പറ്റും കേട്ടാ.
ഓ അങ്ങനെയാ. ത്രോ the bag.
അല്ല, ഇത് Waste.
അണ്ണാ അണ്ണാ വണ്ടിയുടെ ഡിക്കി തുറ അണ്ണാ,
ഞാൻ താ പറ
ഇട്ട് എടുത്ത് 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 എടുത്ത്
വണ്ടിയുടെ സംഭവം തുറ
അത്ര എട് എട് എട്.
അണ്ണാ,
അമർത്തിയടി അമർത്തിയടി
മൊത്തം സാധനമൊക്കെ.
വണ്ടിയുടെ സംഭവം തുറ അണ്ണാ. ആ
അമർത്തിയടി.
അണ്ണാ വണ്ടിയുടെ ബാക്കിലത്തെ ഡിക്കി തുറ
എടാ വാരി അകത്ത്
അകത്തിനകത്തിട്ട് ഒരൊറ്റ
ഇത് ഇല്ല ഇല്ല, ആ പുറത്ത് കിടക്കായിരുന്നു നീ പറഞ്ഞത്.
ഇതെങ്ങനെ അറിയും? Press and hold key.
എടാ എടാ ബാക്കിലത്തെ ഡിക്കി തുറക്കണ അണ്ണാ, ബാക്കിലത്തെ ഡിക്കി തുറ.
ഡിക്കി തുറക്കണോ?
ഓ
ഓ ഡിക്കി തുറ.
അതൊക്കെ തുറക്കുന്ന എനിക്ക് അറിഞ്ഞൂടാ.
ഡിക്കി തുറക്കണം. ആവോ.
ആ വെഹിക്കിൾ മെനു അണ്ണാ, വെഹിക്കിൾ മെനു
താത്തുന്ന എങ്ങനെ? ഓ കൺട്രോള് ഷിഫ്റ്റ് വരുന്നടാ. കിട്ടി.
പുറത്താണോ?
ആ അയ്യോ, വീണ്ടും ഇട് വീണ്ടും.
ഉണ്ടായോടാ.
അണ്ണനെ സപ്പോർട്ട് ചെയ്യുമല്ലേ?
വാ വാത്താളം വെച്ച് സപ്പോർട്ട് ചെയ്യണ്ട, എനിക്കത് വേണ്ട. ഓക്കെ
പിന്നെ എങ്ങനെ സപ്പോർട്ട് ചെയ്യും?
നീ സപ്പോർട്ട് ചെയ്യും.
സരക്കണ്ണ ബാക്ക് തുറക്ക്.
അതെങ്ങനെ തുറക്കുന്നതൊക്കെ
തുറക്കണ വെഹിക്കിൾ മെനു അടിച്ചു നോക്കിയേ.
കിട്ടും കിട്ടും. ഇവിടെ ഫ്ലിപ്കാർട്ട് മാത്രമേ ഉള്ളൂ. കണ്ണുകൊണ്ട് നോക്കട്ടെ, കണ്ണുകൊണ്ട് വല്ലതും ചെയ്യാൻ പറ്റും നോക്കട്ടെ.
ഹാൻഡിൽസ് തുറക്കാൻ പറ്റില്ലല്ലേ? ഇല്ല.
ആ വെയിറ്റ് ചെയ്തിട്ട്
ത്രോ ത്രോ
ഞാൻ ഒരു ചെറിയ പ്രശ്നമുണ്ട്, നീ ഇടിച്ച് ഞാൻ കമത്തിയടാ.
അണ്ണാ പുകയ്ക്കുന്നു.
നീ ഒന്ന് ചുമ്മാ ഇരിക്കോ, ഇവിടെ വണ്ടിക്കരി ഇരുത്തിയതും പോലെ ഇനി കുറ്റം പറച്ചിലും കൂടി.
അണ്ണ അല്ല, പുകയ്ക്കുന്നു, പൊട്ടിത്തെറിക്കും.
പൊട്ടിത്തെറിഞ്ഞാ ഞങ്ങൾ സഹിച്ചു. കുറ്റങ്ങളൊന്നും എന്റെ
എന്തോ അണ്ണ എൻ്റെ അടുത്ത് ഇങ്ങനെ.
സാധനം എടുക്കുന്നതിനിടയിൽ നിന്റെ കുഞ്ഞ് മറ്റേ കൊഞ്ചല്ലേ വന്നിരുന്നു എന്റെ അടുത്ത്. ഞാൻ ഇവിടെ മറ്റേ സിനിമയിൽ അഭിനയിക്കല്ല.
അണ്ണാ പറ്റും, you can അണ്ണാ.
അണ്ണാ
ഇത് പോ
രായണ്ണ മനസ്സിലായി അണ്ണാ, ബാക്ക് തുറക്കത്തില്ല.
കുപ്പി എന്നാ ഒരു കുപ്പി എടുക്കാൻ.
എങ്ങനെ ചെയ്യണോന്നറിയാവോ?
ആ
നമ്മള് ജി പ്രസ് ചെയ്യുമ്പോഴല്ലേ റൈറ്റ് സൈഡിൽ ഒരു സിമ്പിൾ കാണിക്കും, അത് ഫുൾ ആക്കണം. വെയിറ്റ് വെയിറ്റ്, ഞാൻ അറിയാം. വെയിറ്റ് വെയിറ്റ്
ഞാൻ അറിയാം, ഞാൻ എങ്ങനെ എടുക്കുന്ന
അണ്ണാ ഒന്ന് നിർത്തിയാണ് അണ്ണാ. അണ്ണാ വണ്ടി എനക്കല്ലേ?
സംഭവം കണ്ട അണ്ണ ഓപ്പൺ ആയി വന്ന് മേളത്തെ ഒരു സംഭവം കണ്ട ഓപ്പൺ ആയി വന്ന്
ആ
വേണ്ട, ഇങ്ങോട്ട് ചാടിയെടു, ചാടി.
അത്രേ ഉള്ളു രായ, സെറ്റ് കിട്ടി.
കേറ് കേറ്, അത്ര ഉള്ളു അണ്ണാ.
ഇവിടെ കുറച്ച് നാളായി കേട്ടോ ചവറ് വരാൻ തുടങ്ങിട്ടെ, കുറച്ചായിട്ടുണ്ട്. നമുക്ക് അറിയുന്ന പരിപാടി എന്നത്.
അണ്ണാ അണ്ണന് കിട്ടി. വാ പോ, let's go. Okay അണ്ണാ എടുത്തിട്ട്.
അടുത്ത സ്ഥലം അടുത്ത സ്ഥലം
ഇതിപ്പോ ഇറങ്ങാത്തത്
ആ ഇവിടെ അണ്ണാ, വാ പോട്ടെ പോട്ടെ പോട്ടെ.
ഇത് വിടാൻ പറ്റൂലേ?
ഇത് വരുത്തറാ, കൂടെ വരുത്തറാ,
അണ്ണാ ബാക്കട് ബാക്കട്
ബേക്ക് വിടുന്നില്ല.
ഇല്ല, ഇത് കൂടെ
ഇത് കൂടെ വരുന്നത് ഇറങ്ങി പോവാ മയില്.
എടുത്ത് അടിയണ്ണ തറയില്ലേ.
എച്ച് I എന്തിനു
നിന്റെ ഇടയില് മറ്റേ അണ്ടിപ്പറി കൊരുത്ത് ഇരിക്കുന്ന അതിന്റെ ഇടയിൽ കയറി എന്തൊക്കെ പ്രശ്നമാണെന്ന് ആലോചിച്ച് നോക്കിക്കോടെ.
വാസണ്ണ പിന്നെ ഈ പണി
ഞാൻ അങ്ങോട്ട് വയ്ക്കാം കുറച്ചുകൂടി. ഇത് നമ്മളെ കൂടെയുള്ള പയ്യന്മാരാടാ,
അല്ലല്ല, ഇത് വേറെ പയ്യന്മാര്.
വേറെ വേസ്റ്റ് കാര്യങ്ങളാണല്ലേ.
ഇടണ്ണ തുമ്പിക്കൈ വളരെ വളരെ ചെറുതായിട.
ഇത് ഇറങ്ങി പോയില്ലടാ.
വണ്ടി പൊഞ്ഞല്ല, വണ്ടി പോക്കോ.
സർക്കണ്ണാ
ആ വണ്ടി പൊഞ്ഞേട്ടാ.
അതെ, വണ്ടി ഒരു വേസ്റ്റ് വണ്ടിയല്ലേ. ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അണ്ണാ നേരെ വീട്ടിലോട്ടെ.
സ്ഥലം എവിടെ അടുത്താ?
അടുത്ത മാപ്പിലില്ല?
കഴിഞ്ഞു.
ഇല്ല ആണോ?
അടുത്തത് റീസൈക്കിൾ കാണിക്കുന്നു. ഇതാ കാണിക്കുന്നു, മാപ്പിൽ കാണിക്കുന്ന സ്ഥലത്തേക്കൊക്കെ പോണം.
മാപ്പിലുണ്ട്.
ഓ റീസൈക്കിൾ ആണെങ്കിൽ എല്ലാം ക്ലീൻ
ഇവിടെയൊക്കെ പോണം.
ഓ ഇവിടെ കൊണ്ട് ഇവിടെ കൊണ്ട് ഇവിടെ കൊണ്ട്
ചെയ്യണല്ലേ. ആ ഇവിടെ ഉണ്ടോ ഇവിടെ ഉണ്ടോ?
ക്ലീൻ ഡംസ്റ്റർ തൊട്ടടുത്തുണ്ട്.
ഓ ഇത് ഇവിടെ കുറെ ഉണ്ട് കേട്ടോ. ഒരു അമ്പത് റീസൈക്കിൾ റൈറ്റില് ചവറ്റ് പുരയുണ്ട് ഇവിടെ, ചവറ്റ് പുര.
അണ്ണാ അണ്ണാ ബാക്കില് ബാക്കിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു.
അതുണ്ട് ദേ ഇവിടെ കുറെ കാണിക്കുന്നു.
ആ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്കാണ് കേട്ടോ ഈ ഡസ്റ്റ് കല്ലൊക്കെ പറക്കി വരണം.
ആ
അണ്ണാ നമ്മൾ വാരിക്കോളാം.
അങ്ങനെയൊക്കെ ഉണ്ടോ?
കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ ചെയ്യാം.
ഓ
ഇവിടെ?
ഇവിടെ എന്തൊക്കെ കിടക്കുന്നുണ്ട്
ആ ബോട്ടില് ബോട്ടില്
എല്ലാം പറക്കടാ.
എടുക്കാൻ പറ്റുന്നില്ലല്ലോ. കാണിക്കണില്ല
അണ്ണാ? അണ്ണാ ചവറ് ചവറ്
കാണിക്കണില്ല. പക്ഷേ
മറ്റേ പൂഞ്ചി തോന്നുന്നു കേട്ടാ, മറ്റേ കറക്റ്റ് ചെയ്യാത്തോണ്ട്
വണ്ടി ഇതെടുക്കണം, ബാഗ് എടുക്കണം.
ആണോ? വണ്ടി സാധനം എടുത്തോണ്ട് പോയാലേ എടുക്കാൻ പറ്റുള്ള.
ആ വണ്ടി ആ ആ ആ
ആ ഈ മസിൽ അടിക്കുമ്പോ ആ കവർ കിട്ടും.
ഓ ഈ ബാഗ് ബിഗ് ട്രാഷ്.
എന്തിരണ്ണ?
ഈ മസിൽ
ആണേ
ഓ അത് കൊള്ളാല്ലേ,
ഈ കളി.
അത് കൊള്ളാല്ലേ അണ്ണാ,
ഉപ്പമാരിൽ
എന്നാ ഇവിടെ ഇവിടെ ജി എം എസിൽ ഹോൾഡ് ആക്കണം, ഹോൾഡ് ആക്കണം വെച്ച് ഇവിടെ വന്ന് നിന്നിട്ട്
ആണല്ലേ?
കറക്റ്റ് എറിഞ്ഞോട് വീണം.
ഒരു പകുതി ആവുന്നവരെ ഒന്ന് ഹോൾഡ് ആക്കിയിട്ട് ഇറങ്ങാൻ മണ്ടേ. ഇങ്ങോ ഇങ്ങോ, അല്ലെങ്കിൽ അവിടെ തട്ട് വയ്ക്കും.
അത് കൊള്ളാല്ലേ അണ്ണാ, അത് കൊള്ളാല്ലേ?
അയ്യോ
ഓ എടുത്ത് വിള എറിഞ്ഞാലേ
ആരോ നമുക്ക് വിളയിലോട്ട് എറിഞ്ഞേട്ടാ.
ഇവിടെ മറ്റേ ഇത് മറ്റേ ജാവലിൻ ത്രോ പോലെ അല്ല കേട്ടോ, അത് എറിയാൻ എടുത്ത് അതിനകത്ത് ഇടണം.
ഇതാരെ കവറ്?
താരെ കാ
ആരെ കവറൊക്കെ ഇവിടെ കിടക്കുന്നത്? നിന്റെ എടുത്തിട്ട് പോടാ.
അല്ലേ ഇത് ചെറുക്കനെ
ആ ഇവിടെ കഴിഞ്ഞു ഇവിടെ കഴിഞ്ഞു, വാ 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 വാ.
അണ്ണാ അതോ അവിടെ ഉണ്ട്.
ആരെ കവർ ഇവിടെ കിടക്കണേ?
എന്റെ ഇവിടെ ഇല്ല, എന്റെ ഇവിടെ ഇല്ല, എന്റെ ഇല്ല, ഇല്ല എന്റെ കാണു
ആണല്ലത് ഈ മസിൽ.
ഇതാ എടുക്കാക്കുന്ന നോക്ക്.
ഇല്ല ഇല്ല ഇല്ല, എന്റെ എല്ലാം ക്ലിയറായി.
ഇതെങ്ങനെ എടുക്കുന്ന?
ആ ഇത് ഇവന്റേത്.
പർദേശി പർദേശി
വാ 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 വാ.
ആ അണ്ണാ വണ്ടിയുടെ വണ്ടിയുടെ അണ്ണന് ഒന്ന്, എനിക്ക് അഞ്ച്. വാ വാ. അല്ല എനിക്ക് നാല്.
കേറ് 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 കേറ്.
എടാ സാവജ കേറ്.
സൗത്ത് സൗത്ത്
സൗത്ത് അപ്പുറത്ത് വണ്ടി കയറാം, അപ്പുറത്ത് വണ്ടി കയറാം കേട്ടാ.
വണ്ടിയുടെ കട്ടയം കൂടെ കളവ് കേട്ടാ.
സത്യം.
ഇല്ല വണ്ടി കൊണ്ട് രണ്ട് ഇടി. അണ്ണ ഒരെണ്ണം കൂടി ഉണ്ട് അണ്ണനെ എടുക്കാൻ. അത് അണ്ണന്റെ ഉള്ളതാണ്.
ഓ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് എനിക്ക്. എനിക്ക് ഒരു ഒരു വണ്ടി ഒരു ആ മനസ്സിലായി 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 മനസ്സിലായി.
അണ്ണാ പഠിച്ചല്ലേ സംഭവം? സംഭവം പിടികിട്ടിയല്ലോ.
ആദ്യത്തെ ഒരു ഇതുണ്ടല്ലോ, അതാണത്.
ഓക്കെ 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 അണ്ണാ
ഇവിടെ കഴിഞ്ഞാൽ പൈസ നാപ്പതിനായിരം കിട്ടി. ഏത്?
സത്യം അണ്ണാ. പിന്നെ എന്തിനാ പറയാമെന്ന് അണ്ണാ, അണ്ണാ ഇത് കൊള്ളാല്ലേ പരിപാടി?
ആ
മറ്റേ WASTE പറഞ്ഞത് സെറ്റല്ലേ?
ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഇത് സത്യം പറഞ്ഞത് കൊള്ളാം.
ആ എടണ്ണ എടണ്ണ അണ്ണനുള്ളത്. ആ സെറ്റ് അണ്ണാ.
പക്ഷെ ഇതല്ല സാധനം മാറിപ്പോയി കേട്ടാ ചെറുതായിട്ട്.
ഇതിൽ റൈറ്റ് സൈഡത്താണല്ലേ?
അല്ലല്ല ഇല്ല ഇല്ല, റൈറ്റ് സൈഡ്.
ഇതല്ല സാധനം, സാധനം മാറിപ്പോയി.
റൈറ്റ് സൈഡത്താണ്.
ഇതേ
ആ ശരി.
വണ്ടിന്ന് ചെറിയ കരിഞ്ഞ പുകയൊക്കെ വരുന്നുണ്ട്.
വണ്ടി പോലെ
അണ്ണാ ഇത് എവിടെയാണ്?
വേസ്റ്റ് ഇതിനകത്ത് എവിടെയാണ്? അകത്തൂടി കയറി വരണം കേട്ടോ, നമ്മൾ മനസ്സിലായ?
പറഞ്ഞു വരണം കേട്ടാ.
Yes yes yes.
കേറ്റണ്ണ അങ്ങ് കേട്ടോട്ടാ. ദോ ദോ ഇരിക്കുന്നത്. ഇത് കേറും അണ്ണാ ഇതിന്റെ ഇടയിൽ കൂടെ? പിന്നെ തട്ടല്ലേ അണ്ണാ. കേറ്റിടണ്ണ. ഇത്രയുള്ള സിമ്പിള്. ഏ അതെന്തൊരു
മേളിലുണ്ട് കൊറേ ബാഗ്സ് ഒക്കെ.
ഫോർക്കിന്റെ കൈ ഒടിഞ്ഞു പോയി ചായ, ഫോർക്കിന്റെ കൈ ഒടിഞ്ഞു പോയി.
ഏ ഏ
ആ ഒടിഞ്ഞതേ, ഒരെണ്ണം ഒടിഞ്ഞ്.
ഓർക്കില്ല.
ഒരു കൈ, ഒരു കൈ ഇല്ല.
ആ കൈപോയി. അണ്ണാ അപ്പൊ കോഴീനെ പിടിക്കുന്നതാണ് ഏറ്റവും സിമ്പിൾ കേട്ടാ. പിടിച്ചങ്ങോട്ട് ഇട്ടാ മതി.
എനിക്ക് രണ്ടെണ്ണം ഉണ്ടല്ലോ.
ഇല്ല എനിക്ക് ഒരെണ്ണേ ഉള്ളൂ കേട്ടാ. ഒരെണ്ണം ഒടിഞ്ഞ് വീണ് താഴെ.
എന്നാ രായ ഒന്ന്, രായ ഒന്ന്, എനിക്ക് തന്നെ, ഞാൻ തന്നെ ചെയ്യണമല്ലേ?
ആ അല്ലേ?
ആണോ എന്തോ, അങ്ങനെ ഉണ്ടോ എന്തോ.
അല്ലല്ല, ടോട്ടലാണ് നമ്മള്, ടോട്ടലാണ്, ടീം വർക്ക് അല്ലേ, ടോട്ടലാണ്. ഇനിയും ചെയ്ത് നോക്ക്.
ഉം. ഇതെങ്ങനെയാണ് ഷിഫ്റ്റ് ചെയ്യാ? എന്താ സംഭവം?
കൺട്രോൾ ഞെക്കിയാ താഴോട്ടാവും, ഷിഫ്റ്റ് ഞെക്കിയാ മേളിലോട്ടാവും. നീ ഞെക്കിയാ പിക്ക് ചെയ്യും.
ആ അതെ.
ഇനി ഷിഫ്റ്റ് വെക്ക്, ഷിഫ്റ്റ് വെക്ക്, ഷിഫ്റ്റ് വെക്ക്, shift hold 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 set set hold ചെയ്ത് പിടിയാ, ഹോൾഡ് ചെയ്ത് പിടിയാ, വിടല്ലേ വിടല്ലേ വിടല്ലേ.
ഇല്ല ഇല്ല ഇല്ല.
എന്നിട്ട് തിരിച്ച് ഇവിടെ തന്നെ വെക്കണം കേട്ടോ. അതേപോലെ
ഓക്കെ ഓക്കെ
സെറ്റ് സെറ്റ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്
കൺട്രോളൊക്കെ തിരിച്ച് ഈഞ്ഞക്ക് ഈഞ്ഞക്ക് ഈഞ്ഞക്കണം, അങ്ങോട്ട് എത്തിയിട്ട് ഈക്കണം.
ഓക്കെ സെറ്റല്ലേ?
കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയി, കംപ്ലീറ്റ് ആയി, അത്രേ ഉള്ളൂ. തെറ്റിലായ ടീം വർക്ക്, ടീം വർക്ക്, അത്ര ഉള്ളു രായ.
ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
അത്ര ഉള്ളു അത്ര ഉള്ളു. ബാക്കടെ ബാക്കടെ.
പൈസ വല്ലതും കിട്ടിയാ?
പക്ഷെ രായൻ രണ്ട്,
ഇല്ല, അവിടെ കൊണ്ട് കൊടുക്കുമ്പോഴേ കിട്ടുള്ളൂ.
ഓ, തിരിച്ചു കൊണ്ടുപോകണം.
എനിക്ക് ഒരെണ്ണേ ഉള്ളൂ ഇത് കാണിക്കുന്ന.
എനിക്ക് അഞ്ച് കാണിച്ചേട്ടാ.
അഞ്ചായിരം രായനാണ് കേട്ടോ എല്ലാം വാരി. നീ നീ രായനോട് അങ്ങ് വാരിയല്ലേ ഉണ്ടച്ചികളെ.
ഓ
എനിക്കൊന്നും കിട്ടിയില്ല. അപ്പൊ
ഇതാര് മേളിന്നൊക്കെ വരുന്നത്?
എന്നാ നേരെ വീട്ടിലോട്ട് വിട്ട്. അല്ല വീട്ടിലല്ല.
ഫോണടിക്കാതിരിക്കാൻ വേടാ എന്റെ അടുത്ത്. എന്റെ അടി ഓണടി.
ഓ അവന്മാരൊക്കെ മണ്ടയിലൊക്കെ വലിച്ചു കയറിയിരിക്കണ്.
ഓ എന്റെ മണ്ട കയറി പോക്ക്. ഇവിടെ എനിക്ക് രണ്ട് ബാഗ് കളക്ട് ചെയ്യാൻ കാണിക്കുന്നത് എവിടെ നിന്ന് എടുക്കും?
ആ അണ്ണന് മാപ്പിൽ കാണിക്കുന്നുണ്ടോ?
ഇല്ല,
പിന്നെ എന്തിന്
എവിടെ? എനിക്കും കാണിക്കുന്നില്ല.
തീർന്നല്ലോ.
കഴിഞ്ഞില്ലേ? ഇതൊക്കെ തീർന്നില്ലേ?
ഇത്ര കാണുള്ളൂ.
അണ്ണാ ശമ്പളം കിട്ടിയാ?
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ കഴിഞ്ഞ
നോക്കട്ടെ.
അമ്മേ.
എത്ര പെട്ടെന്ന്?
അതാ ത- തല- ത- ത-
മാറി ഇല്ലടാ, അതിന്റെ ഇടയ്ക്ക് ഒന്ന് കളിക്കാതാ.
ഒന്നാമത് നമ്മളെ കഷ്ടപ്പെട്ടാണ്.
ഇവിടെ സേവ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല.
ഇവിടെ ഇവിടെ ഇനി റിട്ടേൺ അടിച്ചാ മതിയാ ചെന്നിട്ട് ബോട്ടിന്റെ അടുത്ത്.
നോക്കട്ടെ, അവിടെ റിട്ടേൺ അടിച്ച് നോക്കട്ടെ.
Job reset.
റീസെറ്റേ ഉള്ള റീസെറ്റ്.
Hello hello hello.
ആ
ഇത് കംപ്ലീറ്റ് ചെയ്തായിരുന്നു പ്രൊസീജിയർ.
രണ്ട് ബാഗ് കളക്ട് ചെയ്യാൻ കാണിച്ചാ മാപ്പിൽ കാണിക്കത്തില്ല.
മാപ്പിൽ കാണിക്കത്തില്ല. ഒരു വട്ടം ഫ്ലിപ്പ് കാണിച്ചതിന്റെ ആ പരിസരത്ത് തന്നെ ഉണ്ട് ആ രണ്ട് രണ്ട് കവർ.
ഒന്ന് പോയിട്ട് വരാം, ശരി.
ഇതിന്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജ് എവിടെയായിരുന്നു? എവിടെയായിരുന്നു?
ആ കുറച്ച് അപ്പുറത്ത് തന്നെ, ഒരു രണ്ടോളം അപ്പുറം.
ആ അവിടെ രണ്ടെണ്ണം. നീ ഒന്ന് ഇറങ്ങുമോ? നീ വണ്ടി ഞാനത് ചെയ്തിട്ട് റിപ്പയർ ചെയ്തിടാം.
ആ ആന്ധ്രയിൽ നമുക്ക്
ഇടിക്കല്ലേ
ആ, സുനിമോനെ ഇതിനൊക്കെ കൂടുതൽ ശരിയല്ല ഏട്ടാ സുനിമോനെ.
ഇത് കറക്റ്റ് കറക്റ്റ് അവിടെ ചെന്നിട്ട് ഐമാസിന്റെ ഇട്ടിട്ട് മണ്ടയിലത്തെ ഡോർ തുറന്നാൽ മതി.
ആ.
നമ്മള് നല്ല ഇതിനൊന്ന് അങ്ങ് റീസെറ്റ് ഒക്കെ അടിച്ച് പൈസ ഇട്ട്.
റീസെറ്റ് അടിച്ചാ?
ഓ ഇവന്മാർ ചെയ്തില്ല.
അപ്പൊ സൂപ്പർ.
നമ്മള് മാറിക്കടാ കഴിവേറടാ.
എന്തൊക്കെയല്ലേ രായ നമ്മൾ ചെയ്തത്?
അണ്ണാ അടുത്ത കോഴി കിട്ടാൻ പോയല്ലേ?
ആ, ഇത് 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 തീർന്നിട്ട് കൊ- പോ- പോവാം, പോവാം. ഇത് തീർന്നിട്ട്
അപ്പത്തേക്ക് സെറ്റാക്കി വെക്കാം.
അടുത്ത കോഴി വെട്ടിന്റെ ഡ്രസ് ഇടാം.
അവിടെ അമ്മ വേസ്റ്റ് കിടന്ന് ഇവിടെ ഏതൊരു ഏരിയയിലല്ലേ ഇരുന്നത്? അവന്റെ ഒരു വേസ്റ്റ് ഇപ്പൊ നമ്മുടെ കയ്യിലിരിപ്പുണ്ട്.
എനിക്ക് തോന്നണ നമ്മള് എക്സ്ട്രാ
ബ്രോ ഇട്ടോ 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 കറക്റ്റ്
ബ്രോ ബ്രോ ബ്രോ
ഇത് waste ആണെടാ, ഇതൊക്കെ എടുത്തോണ്ട് വരാം, വാ.
കറക്റ്റ് ഉണ്ടോ നോക്കാം.
സൈഡിൽ കൂടെ വേസ്റ്റ് കിടക്കുന്നു. ഇതൊക്കെ കിട്ടുമോ നോക്കാം, വാ.
ഒന്നും എടുക്കാൻ തോന്നില്ല.
ഇല്ല അതൊന്നും ഇല്ല ഇല്ല ബ്രോ ഇട്ടോ ഇട്ടോ.
ഇല്ലേ, ഊപ്പി വാ.
എടാ ഇവിടെ രണ്ട് കവർ ഇരിക്കണ്ടാ, വന്നാണ്ടാ.
എവിടാ?
ഇതാണോ നോക്കട്ടെ.
ആ ഇത് തന്നെ അണ്ണാ.
എടാ, ഇതായിരുന്നെടാ, ഇതായിരുന്നെടാ, ഇതായിരുന്നു, ഇതായിരുന്നു. കിട്ടി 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 കിട്ടി.
ആ എനിക്ക് രണ്ടെണ്ണം കാണിക്കുന്നു വീണ്ടും.
ആ അത്
ഇല്ല, കാണിക്കണില്ല.
ഇല്ല, നമ്മളടുത്ത് നമ്മളടുത്ത്.
അണ്ണാ എങ്ങനെ ഉണ്ടണ്ണാ? അങ്ങനെയല്ല, കുറച്ച് ഹോൾഡ് ചെയ്ത് വെക്കണം.
തുറന്നിട്ടില്ല തുറന്നിട്ടില്ല.
ഓ ഈ എടുത്തെടുത്തെടുത്ത്
ഒരെണ്ണം എടുത്ത്. അണ്ണാ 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 അണ്ണാ, എന്റെ കൈ. അണ്ണാ അണ്ണാ അണ്ണാ, അണ്ണാ, എന്റെ കാല് കാല്.
ഇല്ല ഇല്ല ഇല്ല.
ആ പോക്കണ്ണ. ആ കിട്ടി. ആ തുറണ്ണ.
ആ ഇനി എറിഞ്ഞായ.
തുറണ്ണ.
അയ്യക്ക് അയ്യക്ക് തുറന്ന് തുറന്ന് നീ എറിഞ്ഞാ മതി.
വീണില്ലേ?
വീണ് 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 രണ്ട് വീണ് രണ്ട് വീണ് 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 വാ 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 വാ.
Set set set.
അയ്യക്കടാ I I.
അണ്ണാ അണ്ണാ ഇനി ഏഴെണ്ണം കാണിക്കണ
എടാ, അവനൊന്ന് പറഞ്ഞു വിടറാ ഐ.
ഇല്ല ഏഴെണ്ണോ?
അത് കൊടുക്കാൻ ഡെലിവറി ചെയ്യാം ഡെലിവറി ചെയ്യാം. വാ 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 വാ.
Bro bro I I I I I I
I ആക്കിയിട്ട് മേളിലത്തെ സാധനം ഓപ്പൺ ചെയ്യും. ഞാൻ വ- എടാ വെഹിക്കിൾ
വണ്ടി വിട് സൗദാ.
പിന്നെ അല്ല, മിഷൻ അക്കംപ്ലിഷ്ഡ് ആയ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
അത്ര ഉള്ളു, അത്ര ഉള്ളു.
എവിടെ വേറെ എവിടെ ഡെലിവറി കാണിക്കുന്നത് വേറെ എങ്ങോട്ടാണ് കേട്ടാ.
പിന്നെ അല്ല അണ്ണാ, ബാക്കിൽ എന്നാ ബാക്കിൽ ഇത് കറങ്ങി തിരിഞ്ഞ് പോകാൻ വേണ്ടിട്ടാ കാണിക്കുന്നത് ഗൂഗിൾ മാപ്പിന്റെ.
ആ റിവേഴ്സ്
ഉം നമ്മളവിടെ നമ്മള് നേരത്തെടാ ആദ്യം പോയെടുത്ത് രണ്ട് കവർ എടുത്തിട്ട് പിന്നെ ഒരു പെട്ടിയല്ലേ എടുത്തേ.
ആ ഓ എടുക്ക. ഓ അങ്ങനല്ലേ, ഒരു പെട്ടി എടുത്തോളൂ.
പക്ഷെ പക്ഷെ ഇവിടെ നമ്മൾ എടുത്തില്ലല്ലോ കവർ. ആ
ഉം ശരിയാ.
അണ്ണാ കൊറ അണ്ണാ, ബാക്ക് ബാക്കോറ ബാക്കോറ.
കേറ്റോ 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 കേറ്റോ.
ആ ഇ ടു എം ടി എന്ന് കാണിക്കുന്നു.
ആ വെയിറ്റ് വെയിറ്റ്, ഞാൻ ഇത് തുറന്നിട്ട് എം ടി ചെയ്യാം.
ആ അണ്ണാ തുറ, ബാക്കിലോട്ട് ഇടണ്ണ, ബാക്കിലോട്ട് ഇട്.
അതത് ഇട്ട് ഇട്ട് ഇട്ട്
ആ വന്നു വന്നു വന്നു, വീട് വീഴുന്നോണ്ടിരിക്കും. അണ്ണാ ബാക്കിലോട്ട് ഇടണ്ണാ.
ആ ഈ ഇരുന്നൂറ് ഈ ക്രോ എവിടെ? ഇതിന്റെ അകത്തോ?
വാ അകത്തോട്ട് വാ. ഇവിടെ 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 സാവേജ് ഇവിടെ
ബ്രോ വണ്ടിന്ന് കുറച്ച് നീക്കോ.
കുറെ ചെയ്തിട്ട് മാറ്റി തരാം, മാറ്റി തരാം.
ഇവിടുന്ന്?
അകത്തോട്ടണ്ണ, അകത്തോട്ട് ഇതിന്റെ അകത്തോട്ട്
ഓ അങ്ങോട്ട് വേടാ നീ
അണ്ണാ.
എന്തൊരു
ആ എന്റെ പോയി, എന്റെ പോയി.
പോയി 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 സിറ്റ് സിറ്റ്. എന്തൊക്കെ പാടുകളാണ് നോക്കണം ജീവിക്കാൻ.
സെറ്റ്.
കൊള്ളാം.
ഇതെവിടെ ആയിരിക്കും പോകുന്നത്?
എവിടെയും പോട്ടെ, നിനക്ക് എന്തൊരു പൈസ കിട്ടിയാ പോരെ.
ഇതിന്റെ കൂടെ കേറി പോയാലാ?
അയ്യോ അത് അതിനകത്തിട്ട് പൊടിക്കുന്ന എന്തിനാ? പൊടിക്ക് എന്തിനാ ചെയ്യണം ഇതിനകത്തിട്ട്?
ഓ
പക്ഷെ എന്നാലും വീണ്ടും കാണിക്കണ ഏഴ് ഡെലിവറി എന്ന് പറഞ്ഞ് സെവൻ ഡെലിവറി വെഹിക്കിൾസ് പറഞ്ഞ്.
ദേ, ദേ, ഇത് വന്ന് ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്കിയേ.
ആ ഇത് കളക്ട് ചെയ്യണം.
ഇത് കളക്ട് ചെയ്ത് അവിടെ കൊടുക്കണം. ദേ ഇവിടെ ഒരു ബ്ലിപ്പ്, ഇവിടെ ദേ ഇവിടെ ഒരു ബ്ലിപ്പ് കാണിക്കുന്നത് ടു ഡെലിവറി.
റീസൈക്ലിംഗ് ഇവിടെ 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 ഇവിടെ
ആ ഇവിടെ ഇവിടെ ഡെലിവറി.
ഓ അപ്പഴ ഓ അണ്ണാ സൗദ മനസ്സിലായ സൗദ.
എവിടെ?
കൊള്ളാം.
ഇനി രണ്ടെണ്ണം കൂടി വേണം
ബ്രോ
ബ്രോ വണ്ടി മാറ്റോ? വേറെ വണ്ടി സ്പോൺ ചെയ്യാൻ പറ്റുന്നില്ല.
സൗദ.
ഇവിടെ ഇനി ഒരെണ്ണം കൂടാ.
അത് അണ്ണാ അത് കൂടി കൊടു.
ഇതാ ഇതാ
കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയി. ഏ.
സെവൻ സെവൻ കൊടു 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 കൊടു.
വാടാ വാടാ വാടാ,
ഡെലിവറി ചെയ്ത് വരുത്തുള്ളൂ.
തരാം തരാം, വണ്ടി വരട്ടെ വണ്ടി വരട്ടെ.
കേറ് കേറ് കേറ്.
ഏ കംപ്ലീറ്റ്
മിഷൻ
ഓ കംപ്ലീറ്റ്
ആയി.
കംപ്ലീറ്റ്.
ആയി കംപ്ലീറ്റ് ആയി.
ആ അത്ര നേരം കിട്ടി.
അത്രേ ഉള്ളൂ. പിന്നെ അല്ല
ഏ അത്രേ ഉള്ള അണ്ണാ. വാ വണ്ടി എവിടെ?
മൂത്രം ഒഴിച്ച് കവർ വരെ എത്രയും പാടായിരുന്നല്ലേ.